ഉസൈദേ ഉസൈദേ, നിന്റെ ഖുർആനിക ഓത്തുകൊണ്ട് അത് കാരണമായിട്ട് ആകാശലോകത്ത് നിന്ന് വെള്ളസീമകൾ ചാലിച്ചുകൊണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നതായിട്ടാണ് നീ കണ്ടത്. ആ വെള്ള നിറത്തിലുള്ള മേഘങ്ങൾ അത് മലക്കുകളാണ്. അത് നിന്റെ വീട്ടിലേക്ക് ഇറങ്ങുകയായിരുന്നു. നീ എങ്ങാണ് സുബൈ വരെ ഓത്ത് നിർത്താതെ ഓതിയിരുന്നെങ്കിൽ വല്ലാഹി സുമ്മ വല്ലാഹി ഈ മദീനത്തെ സർവ്വസ്വാപത്തിനും ആ മലക്കുകളെ നിന്റെ വീട്ടിൽ കാണാമായിരുന്നുവെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഓതി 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 മലക്കുകളെ ആകാശത്തിരിക്കുന്ന മലക്കുകളെ ഭൂമിയിലേക്ക് ഇറക്കുകയാണ്. എന്തേ മുഅ്മിനെ നമുക്ക് സാധിക്കില്ലേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഖുർആൻ ഓതണേ, ഖുർആൻ ഓതാതെ നിലകൊള്ളരുതേ. പൈശാചികമാകുന്ന ഉപദ്രവങ്ങൾ പരിപൂർണമായി നമ്മുടെ വീട്ടിൽ നിന്ന് മാറപ്പെടാൻ, നമ്മുടെ ജീവിതം ആത്മീയമായ ഉയർച്ചയിലേക്ക് കടന്നു വരാൻ ദിക്റുകൾ അനിവാര്യമാ, ഖുർആൻ ഓത്ത് അനിവാര്യമാണ്, അനിവാര്യമാണ്. വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. അതുകൊണ്ടാണ് വിശ്വാസിയുടെ മുഅ്മിനിന്റെ രണ്ടാമത്തെ ക്വാളിറ്റിയായ ഖുർആൻ പറഞ്ഞത്, ഖുർആനിക വചനം ഓതപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ അധികരിക്കുന്നതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് മൂന്ന് വസ്തുക്കൾ വെച്ച് നീട്ടുകയാണ്. ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കണേ സുലൈമാനേ. ഒന്നില്ലെങ്കിൽ അറിവാണ്, അറിവാണ്, അല്ലെങ്കിൽ ലോകം മുഴുവനും അടക്കി ഭരിക്കുവാനുള്ള അധികാരത്തിന്റെ പരമോന്നത പദവിയാണ്, അധികാരമാണ്, അധികാരമാണ്. മൂന്നാമതായി അള്ളാഹു നൽകുന്നത് സമ്പത്താണ്, സമ്പത്താണ്. എത്രത്തോളം സമ്പത്ത് വേണമോ ഈ ദുനിയാവിൽ ഏതെല്ലാം നിലയിൽ ചെലവഴിക്കേണ്ടതാകുന്ന സമ്പത്തുണ്ടോ അത് മുഴുവനും നിനക്ക് ഞാൻ നൽകാം സുലൈമാനെ. മൂന്ന് കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഖ്തിയാർ പ്രവർത്തിക്കാൻ, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അല്ലാഹു അധികാരം നൽകിയപ്പോ ആവശ്യത്തിൻ്റെതാകുന്ന ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഇഖ്തിയാർ തിരഞ്ഞെടുപ്പാനുള്ള അവകാശം അല്ലാഹു നൽകിയപ്പോ ഫഖത്താറൽ ഇൽമ, സുലൈമാൻ നബി അലൈഹിസ്സലാം, പ്രവാചകനായ സുലൈമാൻ നബി ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട മകനല്ലേ, അവരെ തെരഞ്ഞെടുത്തത് ഇൽമിനെയാണ്, അറിവിനെയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
മൂന്ന് കാര്യങ്ങൾ കൊടുക്കാൻ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. വരം കൊടുക്കുക എന്ന് പറയുന്നത് പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യപ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സമ്പത്ത് കൊടുത്തു, അധികാരം കൊടുത്തു, അതോടൊപ്പം തന്നെ ഇൽമും കൊടുത്തു, അറിവും കൊടുത്തു. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഫഖ്താറൽ ഇൽമ, അറിവിനെ തിരഞ്ഞെടുത്തു മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. ഫഉതിയൽ മാല വൽ മുൽക വൽ ഇൽമ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെ അറിവിനെ തെരഞ്ഞെടുത്തതായ കാരണം കൊണ്ട് തന്നെ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അല്ലാഹു ലോകം മുഴുവനും അടക്കി ഭരിക്കുവാനുള്ള അധികാരവും സമ്പത്തും അല്ലാഹു കൈവെള്ളയിൽ വെച്ച് നൽകിയെന്ന് നബിയുനാ റസൂലുള്ളാഹി. فأعطي المال والملك والعلم لاختياره العلم. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനോടുള്ള മഹബ്ബത്ത് വെച്ചതിന്റെ കാരണത്താൽ, അതിനോട് കൂറുവച്ചതായ കാരണത്താൽ, അതിനോട് താല്പര്യം വെച്ച കാരണത്താൽ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു മൂന്നും നൽകുകയാണ്. അറിവിനെ തെരഞ്ഞെടുത്തപ്പോൾ അറിവ് അള്ളാഹു നൽകി, സമ്പത്ത് അള്ളാഹു കൊടുത്തു, ലോകം മുഴുവനും അടക്കി ഭരിക്കുവാനുള്ള അധികാരത്തിന്റെ അധീനാശക്തിയും അള്ളാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹിസ്സലാമിന് നൽകിയെന്ന് വിശുദ്ധമായ ഖുർആൻ. വലിസുലൈമാന الريح عاصفا തജ്രി ബിഅംരിഹി റുഖാഅൻ ഹൈസു അസാബ്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു ഒരു കാറ്റിനെ അധീനപ്പെടുത്തുകയാണ്. ലോകത്തിന്റെ ഏത് പ്രവിശ്യയിലേക്ക്, ഏത് കാലഘട്ടത്തിലേക്ക്, ഏത് സമൂഹത്തിലേക്ക്, എവിടെ വേണമെങ്കിലും നിമിഷ നേരങ്ങൾ കൊണ്ട് പറന്ന് ചെല്ലാനുള്ളതാകുന്ന സംവിധാനം അള്ളാഹു ഒരു പരവതാനിയിലൂടെ, ഒരു കാറ്റിന്റെ പരവതാനിയിലൂടെ അള്ളാഹു നൽകുകയാണ്. അതിലേക്ക് ബഹുമാനപ്പെട്ടവർ കയറി നിന്നുകൊണ്ട് ഇന്ന സ്ഥലത്തേക്ക് പോകട്ടെ എന്ന് പറഞ്ഞാൽ മതി. മാഷാ അല്ലാഹു കാൻ വമാ ലം യശാ ലം യകുൻ വലാ ഹൗല വലാ ഖുവ ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിന് സെക്കൻഡ് ബൈ സെക്കൻഡിൽ അവിടേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാറ്റ് മുഖേന എത്തിക്കുകയാണ്. എല്ലാ നിലക്കുമുള്ള സൗഭാഗ്യങ്ങൾ അള്ളാഹു വെച്ച് നീട്ടി. ആർക്ക്? മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്.
എന്തിനെ തെരഞ്ഞെടുത്ത കാരണം കൊണ്ടാണ്? ഇൽമിനെ തെരഞ്ഞെടുത്തതായ കാരണം കൊണ്ടാണ്. മനസ്സിലാക്കണം.
ഒരു വീട്ടിൽ സൂറത്തുൽ ബഖറ തുടക്കം മുതൽ അവസാനം വരെ പാരായണം ചെയ്തിട്ടുണ്ടോ, ആ വീട്ടിൽ പിശാച് കടക്കുകയില്ല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. കാരണം ആ സൂറത്തുൽ ബഖറയിലാണ് ആയത്തുൽ കുർസി എന്ന ഏറ്റവും അഅ്ളമുൽ ആയത്താകുന്ന വിശുദ്ധമായ ഖുർആനിലെ സുന്ദരമായ ആയത്തുള്ളത്. ആ സൂറത്തുൽ ബഖറ തുടക്കം മുതൽ അവസാനം വരെ ഒരു വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട്ടിൽ പിശാച് കടക്കില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഖറ, അൽ ബഖറ സൂറത്ത്. എന്റെ പൊന്നുസ്താദെ, ഖുൽഹു അല്ലാഹു പോലും ഓതാത്ത നമ്മളോടാണ് അൽ ബഖറ ഓതാൻ പറയുന്നത്. ഖുൽഹു അല്ലാഹു ഒരുപാട് അങ്ങോട്ട് അങ്ങോട്ട് പോകും. അപ്പൊ സൂറത്തുൽ ബഖറ എന്തിനാ ഇത് പറഞ്ഞത്? ഒരുപാട് സഹോദര സഹോദരിമാർ, ധാരാളം ആളുകൾ എപ്പോഴും വിളിച്ചിട്ട് സങ്കടം പറയാറുള്ളത് പൈശാചിക ഉപദ്രവമാണ്. അപ്പൊ ഈ ഓൺലൈനിലൂടെ റൂഹെ ബയാൻ മജ്ലിസ് കഴിഞ്ഞ റമദാൻ മുതൽ തുടങ്ങിയതാണ് ഈ വിനീതൻ. അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും സങ്കടം പറയാത്ത ഉമ്മമാരില്ല, സഹോദരങ്ങളില്ല. ഒരാളെങ്കിലും പറയും പൈശാചിക ഉപദ്രവം, പ്രത്യേകം ദുആ ചെയ്യും, പറയാത്തവരില്ല. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യും. നമ്മുടെ വീട്ടിൽ ഓതണം, നമ്മൾ ഖുർആൻ ഓതണം. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, വല്ലദീ യഖറഉൽ ഖുർആനു ഫീ ബൈതിഹി യക്സുറു ഖൈറുഹു വല്ലദീ ലാ യഖറഉൽ ഖുർആനു ഫീ ബൈതിഹി യഖില്ലു ഖൈറുഹു. വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്താൽ ആ വീട്ടിൽ ബറക്കത്ത് അധികരിക്കുന്നതാണ്. വീട്ടിൽ ഖുർആൻ പാരായണം കുറഞ്ഞാൽ ആ വീട്ടിൽ ബറക്കത്ത് കുറയുന്നതാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഖുർആൻ ഓതണം, വീട്ടിൽ ബറക്കത്ത് വേണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടിയല്ലേ ഈ കഷ്ടപ്പെടുന്നതൊക്കെ നമ്മളെല്ലാവരും. ഞാൻ ചോദിക്കട്ടെ വളരെ സ്നേഹത്തോടുകൂടി, ഒന്നില്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ ഉമ്മ ആരെങ്കിലും മരണപ്പെട്ടിട്ട് ഖത്തം ഓതുന്നതല്ലാതെ നമ്മൾ ആരെങ്കിലും സൂറത്തുൽ ബഖറ ഈ ഒരു നിയ്യത്തിൽ ഇതുവരെ ഓതിയിട്ടുണ്ടോ? വീട് കുടിയിരുന്നിട്ട് താമസമായിട്ട് എത്രയായി? ഇരുപത് കൊല്ലം അമ്പത് കൊല്ലമായി ഒരു സൂറത്തുൽ ബഖറ വീട്ടുകാരൻ ഓതിയിട്ടില്ല. ഇതിനെന്തിനു കൊള്ളാം നമ്മൾ? അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. ഓതനം നമ്മുടെ വീടുകൾ ആത്മീയത ഉണ്ടാവണം. ഇത് നഷ്ടപ്പെട്ടു പോയി ഇന്നത്തെ തലമുറയിൽ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
ബഹുമാനപ്പെട്ട ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹു വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. മാഷാ അല്ലാഹ്, ഖുർആൻ നല്ല വൃത്തിക്ക് പാരായണം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ടവർ രാത്രിയിൽ നിലകൊള്ളുകയാണ്. ഏതാ പാരായണം ചെയ്യുന്നത്? സൂറത്തുൽ ബഖറ. എവിടെ? വീട്ടിൽ. നബി തങ്ങൾ പറഞ്ഞതല്ലേ പിശാച് ഓടുമെന്ന്. വീട്ടിൽ പാരായണം ചെയ്യാൻ തുടങ്ങി. പിശാച് പോയാൽ പിന്നെന്താ അടുത്ത വരിക? മലക്ക് വരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ വരുന്നത് മലക്കല്ലേ? ബഹുമാനപ്പെട്ടവർ ഖുർആൻ അങ്ങനെ പാരായണം ചെയ്യാൻ തുടങ്ങി. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു, ഉറക്കെ പറ റളിയല്ലാഹു അൻഹു. ആ എളാപ്പാടെ പേര് കേട്ടോലെ മിണ്ടാതിരിക്കാൻ. വലിയ സ്വഹാബിയാണ് ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു. ആരാണ് അദ്ദേഹം? മറ്റൊരു സ്വഹാബിയുടെ ജനാസ ഖബറടക്കുന്നത് കണ്ട് ഖബറിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് ഫസഇഖ ഉസൈദു, പെട്ടെന്ന് തന്നെ ബോധരഹിതനായി പോയി ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു. വേറൊരു സ്വഹാബിയെ ഖബറടക്കാൻ പോയതാണ്. മയ്യിത്ത് നിസ്കാരം കഴിഞ്ഞ് കൊണ്ടുവന്നു, ഖബറിന്റെ ചാരത്ത് കൊണ്ടുവന്ന് വെച്ചു. ഖബർ ഇങ്ങോട്ട് കണ്ടപ്പോൾ ഫസഇഖ ഉസൈദു, പെട്ടെന്ന് തന്നെ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു ബോധം രഹിതനായി അവിടെ വീണുപോയി. അവസാന സ്വഹാബത്ത് എന്ത് ചെയ്തെന്നറിയോ? മയ്യത്ത് ഇവിടെ ഖബറൊക്കെ അടക്കിയിട്ട് ഈ ഏതൊരു സ്വഹാബി അടക്കാനാണോ ശവമഞ്ചം കൊണ്ടുവന്ന് മയ്യത്ത് കട്ടിൽ കൊണ്ടുവന്നത്, ആ മയ്യത്ത് കട്ടിൽ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു എടുത്ത് കടത്തി. എല്ലാവരും കരുതി അള്ളാഹ് മരിച്ച, വീട്ടുകാരൊക്കെ എല്ലാവരും പരിഭ്രമിച്ച്, കാരണം ബോധം പോയിരിക്കുകയാണ്. എന്ത് കണ്ടിട്ട്? ഖബർ കണ്ടിട്ട്. നമ്മളിന്ന് ഖബറിന്റെ അടുത്തിരുന്നിട്ട് അപ്പ ഒന്ന് പുഞ്ചിരിച്ചേ, അസ്സലാമു അലൈക്കും, ഒരു സെൽഫി, ലാസ്റ്റ് സെൽഫി, സെൽഫി എടുക്കുക. ജിഫ്രി തങ്ങൾ വന്നിട്ടുണ്ട് കേട്ടാ, ഖബറിന്റെ അടുത്ത് വെച്ച് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുക. ഹയവാൻ വാപ്പ മരിച്ച് ഇവിടെ ഖബറിൽ കിടക്കുക. നമ്മുടെ അവസ്ഥ ഇതാണ്. മൊബൈലുമ്പം പിടിച്ച് അവസാനമായിട്ട് വാപ്പാക്ക് കൊടുക്കാനുള്ള ഉമ്മാക്ക് കൊടുക്കാനുള്ള ഒരു ദുആ ഉണ്ട്, അതുപോലെ നമ്മൾ വൃത്തിയായി കൊടുക്കുന്നില്ല. ഇന്നത്തെ തലമുറയ്ക്ക് പറ്റിയ വലിയ തെറ്റാണത്. വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ആമീൻ പിടിക്കേണ്ട സമയത്ത്, ദുആ ചെയ്യേണ്ട സമയത്ത് അമറായം പിടിച്ചുകൊണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുക. അവിടെ നിന്ന് ആമീൻ പിടിക്കുക, അതല്ലേ വേണ്ടത്. ഓരോന്നിനും ഓരോ ടൈമുണ്ട്, അത് ശ്രദ്ധിക്കണം, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സ്വന്തം വാപ്പ ഉമ്മ ഖബറിൽ കിടക്കാൻ ആ സമയത്ത് പോലും നമുക്ക് അലസതയാണ്. പല ആളുകളും അതിൽ ശ്രദ്ധിക്കുന്നില്ല. നമുക്കെല്ലാവരെയും കാണിക്കാൻ വേണ്ടിയാണ്, പക്ഷെ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ പിന്നോട്ടടിക്കുന്നുണ്ട് എന്നുള്ളതും വസ്തുത തന്നെയാണ്. പല കാര്യങ്ങളും നന്മയുള്ള പല കാര്യങ്ങളും അശ്രദ്ധരായി പോകുന്നു. അങ്ങനത്തെ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു, ഞാൻ എന്തിനാ ഖബറിന്റെ അടുക്കൽ ബോധം കെട്ട് വീണെന്ന് പറഞ്ഞത്? ഈമാനിന്റെ നിറകുടമാണ് അദ്ദേഹം, മനസ്സിലായല്ലോ. കാരണം ഖബർ കണ്ടപ്പോൾ തന്നെ ബോധം പോയി. അത്ര നല്ല സ്വാലിഹായ മനുഷ്യൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ് സൂറത്ത് ഓതുന്നത്? ഏതാ ഓതുന്നത്? സൂറത്തുൽ ബഖറ ഓതുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ ഇവിടെ? ആ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ സൂറത്തുൽ ബഖറ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹം നോക്കുകയാണ്, തൻ്റെ കുതിര അതിൻ്റെ ആലയിൽ കിടന്നുകൊണ്ട് കാല് ഉയർത്തി കുളമ്പടികൾ ഉയർത്തിയിട്ട് അതിശക്തമായി ഊരിയിടുന്നു. ഭയങ്കര ശബ്ദം.
ബഹുമാനപ്പെട്ടവർ ഓത്ത് നിർത്തി നേരെ അങ്ങോട്ട് നോക്കി, ഖുർആൻ മടക്കി വെച്ചു, ചെന്നു കുതിരയുടെ സമീപത്ത് നിന്നു. കുതിര അപ്പോൾ ശാന്തമായിട്ടുണ്ട്, കാല് നാത്തിട്ടിട്ടുണ്ട്. തടവി ഒന്ന് തടവി സന്തോഷിപ്പിച്ച് തിരിച്ചു വന്നു. കുതിര അപ്പോൾ ആശ്വാസമായിട്ടുണ്ട്, ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ല. വീണ്ടും വന്ന് ഓത്ത് തുടർന്നു. അല്പനേരം കഴിഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, കുതിര വീണ്ടും തുടങ്ങി. രണ്ട് കാലുകളും ഉയർത്തി കുളമ്പടികൾ ഉയർത്തിയിട്ട് വീണ്ടും ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. എന്താണെന്നറിയില്ല, ആകാശത്തെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഭയങ്കരമായി ശബ്ദമിടുന്നുണ്ട്. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു ഓത്ത് നിർത്തിയിട്ട് വീണ്ടും ചെല്ലുകയാണ്. അത് ശാന്തമായി. ബഹുമാനപ്പെട്ടവർ വീണ്ടും വന്നു, ഖുർആൻ ഓത്ത് തുടങ്ങി. ബഖറ സൂറത്താണ്, എന്നാ തീർത്തേക്കാം. ഓതി ഓതി ഓതിക്കൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ ഇളയ മകൻ യഹ്യ എന്ന മകൻ ആ കുതിരയുടെ അടുക്കലേക്ക് പോവാ. എന്താ ഇപ്പൊ ഈ കുതിര ഇങ്ങനെ ആകാശത്തേക്ക് നോക്കി കാലും ഉയർത്തി നിൽക്കുന്നത്? ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. കുതിര അങ്ങനെ കാണിക്കുന്നുണ്ടല്ലേ, ചാട് ഭയങ്കര ജിൽ ജിൽ എന്ന് പറഞ്ഞ് നിൽക്കുക. എന്താ ഇങ്ങനെ? ഈ മകൻ നോക്കാൻ വേണ്ടി അടുത്തേക്ക് പോയി. അപ്പോ വാപ്പ വേഗം ഓത്ത് പെട്ടെന്ന് പൂർണ്ണമായി നിർത്തി ഖുർആൻ മടക്കി മാറ്റി വെച്ചിട്ട് ഓടിച്ചെന്ന് മകനെ വാരി പിടിച്ചു. എന്തുകൊണ്ട്? ഈ കുതിര എങ്ങാണ് ഇതിന്റെ കുടമ്പടി താഴോട്ട് വെച്ചിട്ട് ഒറ്റ തട്ട് കെട്ടിയ മയ്യത്ത് നിസ്കരിക്കേണ്ടി വരും മകന്റെ. കാരണം കുതിര അത്രത്തോളം ഭയങ്കര ശക്തിയാണ്, അതിനെ ചവിട്ട് കിട്ടിയാൽ തീർന്നു. അതുകൊണ്ട് തന്നെ മകനെ രക്ഷിക്കാൻ വേണ്ടി ഓടിച്ചെന്ന് ഓത്ത് നിർത്തി. ബഹുമാനപ്പെട്ടവർ മകനെ വാരി പുണർന്നു, മകനെയുമായി തിരിച്ചു വന്നു. ആകാശത്തേക്ക് നോക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ്, ഭയങ്കര വെള്ള നിറത്തിലുള്ളൊരു മേഘം കാണുകയാണ്. സുബഹി നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോയി. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇമാമത്ത് നിർവഹിക്കുന്നത്. മനോഹരമായ രീതിയിലുള്ള സുബഹി നമസ്കാരം എല്ലാവരുമായി നമസ്കരിച്ചു. സ്വഹാബത്ത് എല്ലാവരും ഉൾക്കൊണ്ടു. നമസ്കാരം കഴിഞ്ഞപ്പോൾ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണല്ലോ, നബിയെടുക്കൽ ചെന്നിട്ട് കാര്യം പറഞ്ഞു. നബിയെ, ഇന്നലെ സൂറത്തുൽ ബഖറ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒരു സംഭവമുണ്ടായി. കുതിര അതിൻ്റെ കാലുകൾ ഉയർത്തിക്കൊണ്ട് അതിൻ്റെ ആലയിൽ കടന്നുകൊണ്ട് ഭയങ്കരമായ ശബ്ദമിടുന്നു, ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് വല്ലാതെ അട്ടഹസിക്കുന്നത് കണ്ടു. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ചെന്ന് പരിപൂർണമായി ഖുർആനിൽ ഓത്ത് നിർത്തി എൻ്റെ മകനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ വാരിപ്പുണർന്നു. എൻ്റെ യഹ്യ എന്ന മകനെ കെട്ടിപ്പിടിച്ച് ഞാനിങ്ങ് കൊണ്ടുവരികയും ചെയ്തു. ആകാശത്തേക്ക് നോക്കിയപ്പോൾ വെള്ള നിറത്തിനാലുള്ളതാകുന്ന മേഘത്തെ കണ്ടു എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉസൈദ് ബിൻ ഹുദൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ ഉസൈദ് തങ്ങളോട് പറഞ്ഞ വചനമുണ്ട്. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, തിൽക സകീന തിൽക സകീന തനസ്സലത് ബിഖിറാതിക യാ ഉസൈദ്, ഉസൈദേ ഉസൈദേ, നിന്റെ ഖുർആനിക ഓത്തുകൊണ്ട് അത് കാരണമായിട്ട് ആകാശലോകത്ത് നിന്ന് വെള്ളസീമകൾ ചാലിച്ചുകൊണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നതായിട്ടാണ് നീ കണ്ടത്. ആ വെള്ള നിറത്തിലുള്ള മേഘങ്ങൾ അത് മലക്കുകളാണ്. അത് നിന്റെ വീട്ടിലേക്ക് ഇറങ്ങുകയായിരുന്നു. നീ എങ്ങാണ് സുബൈ വരെ ഓത്ത് നിർത്താതെ ഓതിയിരുന്നെങ്കിൽ വല്ലാഹി സുമ്മ വല്ലാഹി ഈ മദീനത്തെ സർവ്വസ്വാപത്തിനും ആ മലക്കുകളെ നിന്റെ വീട്ടിൽ കാണാമായിരുന്നുവെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഓതി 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 മലക്കുകളെ ആകാശത്തിരിക്കുന്ന മലക്കുകളെ ഭൂമിയിലേക്ക് ഇറക്കുകയാണ്. എന്തേ മുഅ്മിനെ നമുക്ക് സാധിക്കില്ലേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഖുർആൻ ഓതണേ, ഖുർആൻ ഓതാതെ നിലകൊള്ളരുത്. പൈശാചികമാകുന്ന ഉപദ്രവങ്ങൾ പരിപൂർണമായി നമ്മുടെ വീട്ടിൽ നിന്ന് മാറപ്പെടാൻ, നമ്മുടെ ജീവിതം ആത്മീയമായ ഉയർച്ചയിലേക്ക് കടന്നു വരാൻ ദിക്റുകൾ അനിവാര്യമാ, ഖുർആൻ ഓത്ത് അനിവാര്യമാണ്, അനിവാര്യമാണ്. വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. അതുകൊണ്ടാണ് വിശ്വാസിയുടെ മുഅ്മിനിന്റെ രണ്ടാമത്തെ ക്വാളിറ്റിയായ ഖുർആൻ പറഞ്ഞത്, ഖുർആനിക വചനം ഓതപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ അധികരിക്കുന്നതാണ്.